നമ്മുടെ അന്നമോള ആകെ പേടിച്ചിരിക്കാട്ടാ. എന്താ അന്നമോളെ കണ്ടേ? അന്നമോളെ എന്തുട്ട് കണ്ടേ? ബാ നമുക്ക് നോക്കാം. ബാ ബാ, അമ്മയുടെ കൈ പിടിച്ചോ. ബാ. അന്നമോള് ദേ ഇതിനെ കണ്ടിട്ടാട്ടാ. അയ്യോ, കണ്ടോ, ഇതിനെ കണ്ടിട്ടാണ് പറന്നുപോയി. അന്നമോളെ അതെന്താ? അതെന്താ ബൂബു ആണോ? ഏ ബൂബു ആണോ അന്നമോളെ? ബൂബുവാ? ബൂബു ആണോ? അന്നമോൾക്ക് പേടിയാണോ അത്? പേടിയുണ്ടോ? പേടിയുണ്ടോ? എന്തിനാ പേടിക്കണ? മമ്മിയില്ലേ കൂടെ? പേടിക്കണ്ട കേട്ടോ അന്നമോള്, അതൊന്നും ചെയ്യില്ല കേട്ടോ. ആ പേടിക്കണ്ട, മമ്മിയില്ലേ കൂടെ. അത് പറന്ന് വന്ന് അന്നമോളുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. അന്നമോളാണെങ്കിൽ അതിനെ നോക്കിക്കൊണ്ടിരിക്കുക. അതിനെ തൊട്ടോ, അതൊന്നും ചെയ്യില്ല. അതിനെ തൊട്ടോ, ഇങ്ങനെ കൈ കൊണ്ട് തൊട്ടേ. ആ അന്നമോളിപ്പോ ഓടൂട്ടാ. അന്നമോളുടെ അപ്പാപ്പൻ വന്നിട്ടുണ്ട്, പപ്പ വന്നിട്ടുണ്ട്. അന്നമോൾ ഓടണത് മിഠായി കിട്ടാൻ വേണ്ടിയാട്ടാ. വാതിൽ തുറക്കണോ? വാതിൽ തുറക്കണോ? വേണ്ട, വാതിൽ തുറക്കണില്ല. തുറക്കണോ? തുറക്കണോ? ഞാൻ തുറന്നുതരാം. കറക്റ്റ് അവൾക്ക് വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോഴേ മനസ്സിലായി. എന്തിനാടി? മിഠായിക്കാണോ? ഏ മിഠായിക്കാ? ഓടിയത് ഇത് കിട്ടാൻ വേണ്ടിയാ. പൊട്ടിച്ചേരണോ? പൊട്ടിച്ചെന്നോ? ആ പൊട്ടിച്ചേരാം. ഇഷ്ടായാ? മോച്ചുവിന് പൊട്ടിക്കാൻ പറ്റില്ല കേട്ടാ. മോച്ചു വരണുണ്ട്. പൊട്ടിച്ചൂല നീയേ. അവിടെ ഇരിക്കി, അവിടെ ഇരുന്നോ. ദേനാ അവളുടെ നോക്കണ്ട, നിന്റെ നോക്കി കഴിച്ചാ മതി ട്ടാ. അന്നമോളെ ഇഷ്ടായാ? അന്നമോളെ ഡി ഇഷ്ടായാ?